ആയിട്ട് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല, പക്ഷേ വ്യക്തിപരമായ ബന്ധം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം താമസിക്കുന്നത് കണ്ടനാടാണ്, തൃപ്പൂണിത്തുറയിലാണ്. അദ്ദേഹം മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തെ അല്ലെങ്കിൽ എനിക്ക് എന്നെ ആകർഷിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കുറച്ച് പൈസ കയ്യിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ നാട്ടിൻപുറത്താണെങ്കിൽ ആ നാട്ടിൻപുറത്ത് ആ നാട് വിട്ടിട്ട് എറണാകുളം പോലെയുള്ള സിറ്റിയിൽ ഫ്ലാറ്റ് എടുക്കാൻ നോക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് നിസ്സാരമായി ചെയ്യാവുന്ന ഒരാൾ തൃപ്പൂണിത്തുറക്കാർ പോലും ഉപേക്ഷിച്ച് ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. മീൻസ് എന്താ പറയുക, അത്രയും ഗ്രാമമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു അദ്ദേഹം വരുന്ന കാലത്ത് കണ്ടനാടെന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്ത് അദ്ദേഹം വീട് വെച്ചു. അവിടെ തരിശിയായി കിടന്ന കുറേ പാടങ്ങൾ അദ്ദേഹം പച്ച വിരിച്ചു. അതിനോടൊപ്പം തന്നെ അവിടെ കുറേ മനുഷ്യരുടെ മനസ്സിലേക്കാണ് ആ പച്ച വിരിഞ്ഞിട്ടുള്ളത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവന സിനിമയിലും എഴുത്തിലും മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, ഒരുപാട് മനുഷ്യരുടെ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം ഉപകാരപ്പെട്ടിട്ടുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ കല്യാണ സമയത്ത് കുറച്ച് സഹായം ചോദിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിനാവുന്ന ഒരു സഹായം ചെയ്യുകയും ചെയ്തു. അതേപോലെ എൻ്റെ കല്യാണത്തിന് ഒരു തുക, എന്താ പറയുക, നമ്മൾ ആർഭാടങ്ങളൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ പരിപാടികളൊക്കെ നടത്തുന്ന പൈസയിൽ ഒരു തുക ഗവൺമെൻറ്റിന് കൊടുക്കുക എന്ന് പറയുന്നൊരാശയം ചർച്ച ചെയ്തതും അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. പൈസ ഇല്ലെങ്കിൽ നീ ഇന്ന പോലെയൊക്കെ ചെയ്യ്, നമുക്കിപ്പോൾ കൊറോണ സമയമല്ല, അപ്പോൾ നീ ഇങ്ങനെ ചെയ്താൽ മതി, ഇത് ഇതേപോലെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അന്ന് ചെയ്യാവുന്നൊരു സഹായം അദ്ദേഹം ചെയ്തു. അത് ഇതുവരെ പറയാഞ്ഞത് ഇതൊന്നും ആരോടും പോയി പറയണ്ട കേട്ടോ, പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഓർമ്മിക്കുകയാണ്, അത് വേറൊന്നും കൊണ്ടല്ല. അദ്ദേഹത്തിൻ്റെ നന്മ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു സാധാരണ സിനിമാക്കാരൻ, ഒരു നടൻ, എഴുത്തുകാരൻ, സംവിധായകൻ, അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് വലിയ മനുഷ്യനായിരുന്നു. മാക്സിമം നന്മ എല്ലാവരിലേക്കും പകരാൻ നന്മ നിറഞ്ഞവനായിരുന്നു ശ്രീനിയേട്ടൻ.